നടൻ ഉല്ലാസ് പന്തളത്തിന്റെ വിവാഹമായിരുന്നു ശനിയാഴ്ച. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ വാർത്തകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. മാസങ്ങൾക്ക് മുൻപായിരുന്നു ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യയുടെ ആത്മഹത്യ നടന്നത്. ഉല്ലാസ് പന്തളവും മക്കളും ഭാര്യയും ജീവിച്ചിരുന്ന വീട്ടിൽ മുകളിലത്തെ നിലയിലായിരുന്നു ഭാര്യ asha ആത്മഹത്യ ചെയ്തത്. രണ്ട് പറക്കമുറ്റാത്ത കുട്ടികളെയും ഇട്ടിട്ടാണ് ആ അമ്മ ആത്മഹത്യ ചെയ്തത്. അന്നു മുതൽ എല്ലാം എല്ലാമായി മാറിയ കുഞ്ഞുങ്ങൾക്കെല്ലാം നോക്കി നടത്തിയത് ullas pandalam തന്നെയായിരുന്നു. ഇപ്പോൾ ullas pandalam രണ്ടാമത് വിവാഹിതനായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ ഭാര്യയെ അടക്കിയെടുത്ത് പോയി ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഭാര്യയുടെ മുന്നിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നാണ് വാർത്തയിൽ പറയുന്നത്. രണ്ട് മക്കളെയും കൂട്ടി തന്നെയാണ് അങ്ങോട്ടേക്ക് പോയതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈറലാവുകയാണ് ഈ വാർത്ത. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കോമഡി താരമാണ് ullas pandalam. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിക്കൊണ്ട് വരുന്നതിനിടയിലായിരുന്നു നടന്റെ ജീവിതം തന്നെ കീഴ്മേൽ മറിച്ച് ഭാര്യ ആശയുടെ ആത്മഹത്യ സംഭവിച്ചത്. അതിനുശേഷം പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ തളർന്നു പോയ നടൻ കൂട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണയിന്മേലാണ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം കൈനിറയെ പരിപാടികളുമായി തിളങ്ങി നിൽക്കുകയായിരുന്ന നടന് കുട്ടികൾ ഒറ്റയ്ക്കാണ് പലപ്പോഴും വീട്ടിൽ. അതുപോലെ തന്നെ ആർക്കാണ് ഒരു കൂട്ട് വേണമെന്ന് തോന്നാത്തത്? ഒരുപാട് ദിവസം പ്രോഗ്രാമുകൾക്കൊക്കെ ശേഷം വീട്ടിൽ വരുമ്പോൾ തനിക്കൊരു കൂട്ടുണ്ടാവണമെന്നും തൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കാൻ ഒരാൾ വീട്ടിൽ വേണമെന്നൊക്കെ ഏതൊരച്ഛനെ പോലെയും ഉല്ലാസിനും ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വിവാഹം കഴിച്ചതെന്ന് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ആശയുടെ അച്ഛൻ പോലും പറയുന്നുണ്ട്. അവനെ വിവാഹം കഴിക്കണമെങ്കിൽ അവൻ കഴിച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, അവന്റെ ആഗ്രഹമല്ലേ അത്, അവനൊരാൾ വേണമെന്ന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കോമഡി താരമാണ് ullas pandalam. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിയ ഒരു വലിയ താരം എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഭാര്യ ആത്മഹത്യ ചെയ്ത നിമിഷം തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ ഒന്ന്. സംഭവ സമയത്ത് ullas pandalam വീട്ടിലില്ലായിരുന്നു, അദ്ദേഹം പരിപാടിക്ക് പോയിരിക്കുകയായിരുന്നു. ഇപ്പോഴും ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യയുടെ അച്ഛനോ വീട്ടുകാരോ ഒന്നും തന്നെ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല. കാരണം അദ്ദേഹം അത്ര നല്ല മനുഷ്യനാണ് എന്നാണ് അവരൊക്കെ പറയുന്നത്. എല്ലാവരെയും നല്ല പൊന്നുപോലെ നോക്കിയിരുന്നൊരു മനുഷ്യനാണെന്നാണ് ഉല്ലാസ് പന്തളത്തിനെ കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഉല്ലാസ് പന്തളത്തിന് വേണ്ടി പറയുന്നതും ഇത്രയും തന്നെയാണ്. ആശയുടെ മരണം ഒറ്റയ്ക്കായിരുന്നു മക്കളായ ഇന്ദുജിത്തിന്റെയും സൂര്യജിത്തിനുമൊപ്പം ഉല്ലാസിന്റെ ജീവിതം. അതിനുശേഷം എന്തു ചെയ്യണമെന്ന് പോലും അറിയില്ല. ഒറ്റപ്പെടലിന്റെ ജീവിതം. അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണമെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോയ അമ്മയാണ് asha. മാനസിക നിലയിൽ എന്തോ പ്രശ്നം, ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, മനസ്സിന്റെ എന്തൊക്കെയോ തോന്നലുകൾ, അതായിരിക്കാം തന്റെ മകൾ ആത്മഹത്യ ചെയ്തതെന്നാണ് ആശയുടെ അച്ഛൻ തന്നെ പറയുന്നത്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നൊമ്പരമായി മാറുകയാണ്. എന്നാലും വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ ആശയുടെ മൃതശരീരം സംസ്കരിച്ചെടുത്തു പോയി പ്രാർത്ഥിച്ച് അവളുടെ അനുഗ്രഹം വാങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഉല്ലാസ് പന്തളവും രണ്ട് മക്കളും ഭാര്യയും. എല്ലാവർക്കും വളരെയധികം പ്രീതി നിറഞ്ഞൊരു കഥയായിരുന്നു ഉല്ലാസ് പന്തളത്തിന്റെ ജീവിതം. എന്നാൽ ഭാര്യ മരിച്ചത് മുതൽ തന്നെ വളരെയധികം സങ്കടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അതൊക്കെ മാറി വരുമ്പോഴാണ് ഇപ്പോൾ കൂടുതൽ വിമർശനങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴക്കപ്പെടുന്നത്.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.